അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ചിക്കൻ പൊരിച്ചുകൊണ്ടുള്ള ഒരു ബിരിയാണിയാണ്. നമുക്ക് പെരുന്നാളിനൊക്കെ ചെയ്തെടുത്താൽ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. ഞാനിത് മൂന്ന് കിലോനാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇറച്ചി മൂന്ന് കിലോനും കോഴി മൂന്ന് കിലോനും അരി മൂന്ന് കിലോനുമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ബിരിയാണി ഒറ്റയ്ക്ക് വെക്കാനൊക്കെ പേടിയുള്ള ആൾക്കാർക്കൊക്കെ ധൈര്യമായിട്ട് വെക്കാം. ഞാനിത് പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് ചെയ്ത് വെക്കണത് കേട്ടോ. തലേ ദിവസം രാത്രി നമുക്കിത് ചെയ്ത് വെച്ചാൽ പിറ്റേന്ന് പെട്ടെന്ന് എല്ലാ പണിയും പെട്ടെന്ന് തീർക്കാം. അതിനുവേണ്ടി ചിക്കൻ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കണം. ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് വേണം. വെള്ളം നല്ലോണം പോയതിന് ശേഷം ആവശ്യത്തിന് ഇത് പൊരിച്ചെടുക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമ്മുടെ എരിവിനനുസരിച്ച് അതിലേക്ക് മുളകും മഞ്ഞൾപ്പൊടി ഉപ്പും ചേർക്കുക. ഇനി കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ചേർത്തിട്ട് നല്ലവണ്ണം കുഴച്ച് വെക്കുക. ഒരു നാരങ്ങയുടെ നീരും ചേർക്കാം കേട്ടോ. മൂന്ന് കിലോ ഉള്ളത് കൊണ്ട് ഒരു നാരങ്ങ മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് വെക്കുക. എരിവൊക്കെ ഉപ്പൊക്കെ അതിലേക്ക് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ മാറ്റി വെക്കാം. ഇനി നമുക്കിത് മസാലയിലേക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാം. ഞാനിത് ഈ ഒരു കിലോ അരിക്ക് നാല് വലിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് മിക്സിയിലാണ് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്നായി കിട്ടും. ഈ മിക്സിയുടെ വീഡിയോ ഞാൻ അതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. ആദ്യം തന്നെ നമ്മളൊരു ഉരുളി വെച്ചിട്ട് ഞാനിത് വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കുന്നത്. നെയ്യ് അവസാനമാണ് ചേർത്ത് കൊടുക്കുക. അതുകൊണ്ട് പൊരിച്ചെടുക്കാനുള്ള ഉള്ളി ആദ്യം തന്നെ പൊരിച്ചെടുക്കുക. ചിക്കൻ വറുത്തെടുത്താൽ പിന്നെ ആ ഉള്ളി ശരിക്ക് പൊരിഞ്ഞ് കിട്ടില്ല. അതുകൊണ്ട് വറുക്കാനുള്ള ഉള്ളി ആദ്യം തന്നെ എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പൊരിച്ചെടുത്ത് മാറ്റി വെക്കാം. നെയ്യ് കൂടുതൽ ചേർക്കാത്തതുകൊണ്ട് നമുക്ക് ഈ ചോറ് കഴിക്കുമ്പം ഒരു മടുപ്പൊന്നും തോന്നില്ല കേട്ടോ. ഒരുപാട് കഴിക്കാൻ പറ്റും. നല്ല ബ്രൗൺ കളറാകുമ്പം ഉരുളിയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മാറ്റണം, അല്ലെങ്കിൽ പെട്ടെന്ന് കറുത്തു പോകും. നല്ല ശ്രദ്ധയോടുകൂടി വേണം ഉള്ളി വറുക്കാൻ. ഇനി ഇതുപോലൊരു കൊട്ടക്കൈയിൽ ഇട്ടിട്ടാണ് നമ്മൾ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുക്കണമെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവില്ല കേട്ടോ. മറ്റേത് മുന്തിരിയൊക്കെ കോരിയെടുക്കുമ്പോൾ കരിഞ്ഞു പോകും. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്തെടുക്കൽ. എണ്ണ നല്ല ചൂടായിരിക്കും, അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും വഴറ്റിയെടുക്കാം.
എണ്ണ വെളിച്ചെണ്ണ ഒരുപാട് വേസ്റ്റ് ആകാതിരിക്കാൻ വേണ്ടി രണ്ട് പ്രാവശ്യമാക്കിയിട്ടാണ് ഉള്ളി വറുത്തെടുത്തത്. ഇനി നമ്മളിതിലേക്ക് ചിക്കൻ ഇട്ടുകൊണ്ട് പൊരിച്ചെടുക്കുകയാണ്. നല്ലോണം മൊരിയണ്ട, ഒരു പാകത്തെ വേവിൽ നമുക്ക് എടുത്തു വെക്കാം. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ചിക്കൻ അടി പിടിക്കുകയോ കരിയോ അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട. ബിരിയാണി അടിയിലിട്ട് കണ്ട് ദമ്മ് കൊടുക്കുമ്പോൾ നമുക്ക് പേടിയല്ലേ, ഇത് കരിഞ്ഞു അടി പിടിക്കും. അതങ്ങനെ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് ചെയ്യാം. അതിന് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇപ്പം എല്ലാ ചിക്കനും പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ ആവശ്യത്തിന് ആ എണ്ണ തന്നെ ഒഴിച്ചിട്ട് ആ പൊരിച്ച് കോഴി പൊരിച്ച എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഈ ഉള്ളിയും എല്ലാം വാട്ടിയെടുക്കണത്. മസാലക്കുള്ള ഉള്ളി വാട്ടിയെടുക്കാം. ഞാനൊരു മൂന്ന് കിലോ ബിരിയാണി വെക്കണമെങ്കിൽ ഒരു കിലോന് മൂന്ന് വല്യുള്ളി എന്നുള്ള കണക്കിന് പന്ത്രണ്ട് ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത് മസാലക്ക്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് പച്ചമുളക് ചതച്ചതും ചേർത്ത് കൊടുക്കാം. വറുത്തെടുക്കാൻ ഒരു വലിയ മൂന്ന് ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി മൂന്നോ നാ ഒരു കിലോക്ക് മൂന്നോ നാലോ ഉള്ളി തക്കാളി ചേർത്ത് കൊടുക്കും. നല്ല നാടൻ തക്കാളി വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ മൂന്ന് കിലോ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കും. നമ്മുടെ പുളിക്ക് ആവശ്യം അനുസരിച്ചിട്ടുള്ള തൈരും നാരങ്ങാനീരും ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് മല്ലിച്ചപ്പും പുതിനയും മല്ലിച്ചപ്പും പുതിനയൊക്കെ കുറച്ച് മല്ലിച്ചപ്പ് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് വരും. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണ്, ചെറിയ സ്പൂണാണെങ്കിൽ രണ്ട് സ്പൂണ് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഗരം മസാല ആവശ്യത്തിനും കുരുമുളകൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ വീഡിയോയിൽ കേൾക്കണത് അതേപോലെ ചേർത്ത് കൊടുത്താൽ അതൊരിക്കലും നമ്മളെ ടേസ്റ്റിനനുസരിച്ചാവില്ല. അതുകൊണ്ട് എരിവും ഉപ്പും എല്ലാം നമ്മുടെ ടേസ്റ്റിനനുസരിച്ചാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഞങ്ങൾക്ക് അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ള ബിരിയാണിയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് കുരുമുളകൊക്കെ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചിക്കനൊക്കെ നല്ലോണം പൊരിച്ച് വെച്ച ചിക്കനൊക്കെ ചേർത്ത് നല്ലോണം റെഡിയാക്കി വെക്കുക.
ഈ സമയത്ത് എരിവും പുളിയും ഉപ്പൊക്കെ ഉണ്ടോ ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇത് ഞാൻ രാത്രി തന്നെയാണ് ചെയ്തെടുക്കണേ. രാത്രി പിറ്റേ ദിവസം ദമ്മിടാനുള്ള ബിരിയാണി ചെമ്പിലേക്ക് ഇത് മാറ്റി വെക്കുകയാണ്. ഇനി ഒരു ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് നല്ലോണം വെട്ടി തിളപ്പിച്ചിട്ട് ഈ ഉരുളിയിലുള്ള മസാലയിലൊക്കെ ആക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ചെറിയൊരു നനവിൽ വേണം നമ്മൾ ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇതുപോലെ ചെറിയൊരു നീര് വേണം. ഈ സമയത്ത് നമുക്ക് അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്ത് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത്രയും പണികളാണ് ഞാൻ രാത്രി പെരുന്നാൾ ദിവസം പെരുന്നാളിൻ്റെ തലേ ദിവസം ചെയ്ത് വെക്കാറ്. പിന്നെ അരിയൊക്കെ തിളപ്പിച്ചൂറ്റലൊക്കെ രാവിലെ നീച്ചിട്ടാണ് ചെയ്യുക. അരി ഒരു മൂന്നാല് പ്രാവശ്യം നല്ലോണം കഴുകിയിട്ട് അതിൻ്റെ പശയൊക്കെ കളയണം. ഇല്ലെങ്കിൽ ഒരു ഒട്ടൽ വരും കേട്ടോ ചോറിന്. നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ എപ്പോഴും നല്ല അരി നോക്കി വാങ്ങാൻ ശ്രമിക്കുക. അതിൻ്റെ കൊഴുപ്പ് പോകണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് പ്രാവശ്യം കഴുകേണ്ടി വരും. കഴുകിയിട്ട് നമ്മളത് ഊറ്റി വെക്കാം. നിങ്ങൾക്ക് ഇത് ആദ്യമായിട്ട് ചെയ്യണമെന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഊറ്റി എടുക്കുകയായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ഇത് നെയ്ച്ചോറ് വെക്കണ പോലെ വെച്ചിട്ട് അതിക്കിടുകയാണ് ചെയ്തത്. തിളപ്പിച്ച് ഊറ്റിയാൽ ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് വേവൊക്കെ ശരിക്കും നോക്കിയിട്ട് ചെയ്തെടുക്കാം. ഒരു മുക്കാൽ വേവാകുവോളം നമ്മളെ ചിക്കനും എല്ലാം വെന്ത് റെഡി ആയത് അല്ലേ, അതുകൊണ്ട് നല്ല ചെറിയൊരു വേവിന് കമ്മിയാകുമ്പോൾ മാത്രമേ ഊറ്റിയിട്ട് എടുത്തിട്ടാൽ മതി. നമ്മൾ തിളപ്പിച്ച് ഊറ്റുന്ന വെള്ളത്തേക്ക് ഒരു നാരങ്ങ നീരും കുറച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ വേറിട്ട് നിന്നോളും. വെള്ളം നല്ലോണം വെട്ടി തിളച്ചതിന് ശേഷം മാത്രം അരി ഇടണം കേട്ടോ. ഞാനൊരു ചെമ്പ് വെച്ചിട്ട് നെയ്ച്ചോറ് വെച്ചിട്ട് വറ്റിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് രണ്ട് രീതിയിൽ വെച്ചാലും ഒരേപോലെ ടേസ്റ്റാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ടെൻഷനില്ലാതെ വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തിളപ്പിച്ച് ഊറ്റിയിട്ട് ആ മസാലയുടെ മേലേക്ക് ഇടുകയായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പട്ടയും ഗ്രാമ്പും ഏലക്കായൊക്കെ ഒരു നാലഞ്ചെണ്ണം വീതം ചേർത്ത് കൊടുക്കാം.
നമ്മൾ ഏത് വീഡിയോ കണ്ടിട്ട് ചെയ്യുകയാണെങ്കിലും എരിവും പുളിയും ഉപ്പുമൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിൽ നല്ലോണം അരി കഴുകി ഊറ്റി, വെള്ളമില്ലാതെ ഊറ്റി വെച്ച അരിയായിരിക്കണം വറുത്ത് ചെയ്യുമ്പോൾ. നമ്മൾ നെയ്ച്ചോറ് വെച്ചിട്ട് ചെയ്യുമ്പം നല്ലോണം വറുത്തൊരു അരി പൊട്ടണ രൂപത്തിലാവുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് തിളച്ച വെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ. നമ്മളൊരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം, ഒരു കിലോനാണ് വെക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ മൂന്ന് കിലോ ഉള്ളത് രണ്ട് കിലോൻ്റെ മേലെ കൂടുതൽ അരി ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. മുഴുവനായിട്ടും വറ്റിപ്പോകരുത്. നെയ്ച്ചോറ് വെക്കുകയാണെങ്കിൽ മുഴുവനായിട്ടും ചെറിയൊരു നനവോട് കൂടി ഇങ്ങനെ വെള്ളമുള്ള രൂപത്തിലാണ് നമ്മൾ മസാലയുടെ മേലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. മുഴുവനായിട്ടും വറ്റരുത് കേട്ടോ. ഇനി നമുക്കിത് ദം ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് നമ്മൾ വറുത്ത് വെച്ച ഉള്ളിയും മല്ലിച്ചപ്പും പുതിനയൊക്കെ ചേർത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്ത് കുറച്ച് ഗരം മസാല തൂവി കൊടുക്കണം. അങ്ങനെ ഓരോ പ്രാവശ്യം അങ്ങനെ ചെയ്തെടുക്കണം. ഇനി നമ്മളിതുവരെ മസാലയൊക്കെ ഉണ്ടാ രാവിലെ തിളപ്പിച്ച് ഊറ്റാനൊക്കെ വെച്ച ആ തീ ഉണ്ടെങ്കിൽ അതിൽ കയറ്റി വെക്കുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ അടുപ്പത്ത് വെക്കുമ്പോഴാണ് കേട്ടോ അതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ പത്തിരിയുടെ കല്ല് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നല്ലോണം കത്തിച്ചിട്ടാണ് ഈ ചെമ്പ് മേലേക്ക് വെച്ചിട്ടുള്ളത്. അതിന് ശേഷം തീയൊക്കെ മാറ്റി പഴയൊരു അടപ്പ് വെച്ചിട്ട് അതിൻ്റെ മേലും തീയിട്ടിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കൽ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് ആക്കുക. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. നിങ്ങളിത് ഗസ്റ്റുകളൊക്കെ വരുമ്പോഴാണ് ചെയ്യണത്, അങ്ങനെ ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യണേ, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ദമ്മിടുന്ന സമയത്ത് ഒരു രണ്ട് തുള്ളി പിന്നെ പൈനാപ്പിൾ എസൻസ് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ, നേരിട്ട് പൈനാപ്പിൾ എസൻസ് ഒരിക്കലും ബിരിയാണിക്ക് ചേർക്കരുത്, പിന്നെ നിങ്ങൾക്ക് കഴിക്കാൻ കഴിയില്ല കേട്ടോ, ബിരിയാണി ആകെ നാശമായിപ്പോവും. ഒരു അര ഗ്ലാസ് വെള്ളത്തിക്ക് രണ്ടോ മൂന്നോ തുള്ളി പൈനാപ്പിൾ എസൻസ് ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ ദമ്മിടുന്ന സമയത്ത് മല്ലിച്ചപ്പും പുതിനയും ഉള്ളി വറുത്ത ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കൂലേ, ആ സമയത്ത് കുറേശ്ശെ ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. ഞാനിത് വീഡിയോയിൽ പറയാൻ മറന്നതാണ്. പിന്നെ നമ്മൾ വറുത്ത ഉള്ളിയൊക്കെ ദമ്മിടുന്ന സമയത്ത് നമ്മളെ മിൽമയുടെ നെയ്യ് ചേർത്ത് കൊടുക്കണം. അതും ഞാൻ ഇതിൽ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്.
അപ്പോൾ നല്ലോണം ഉള്ളിയൊക്കെ ചേർത്ത് വറുത്ത് ബിരിയാണിക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ നല്ലോണം ഉള്ളിയൊക്കെ വറുത്തതും ഒക്കെ ഇട്ടാൽ അത്രയ്ക്കും ടേസ്റ്റാണ്. പിന്നെ നമ്മൾ മസാല വഴറ്റണ സമയത്ത് അണ്ടിപ്പരിപ്പ് കുറച്ച് ചുടുവെള്ളത്തിലിട്ട് അരച്ച് ചേർത്താൽ നല്ലൊരു മസാലയ്ക്ക് നല്ലൊരു കൊഴുപ്പും ഒക്കെ കിട്ടാനൊക്കെ വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പെരുന്നാളിന് നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയിട്ട് പെരുന്നാൾ നല്ല ഭംഗിയായിട്ട് ആഘോഷിക്കുക. ഓക്കെ, അപ്പം എല്ലാവരും ബിരിയാണി ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം. ആദ്യം കുറച്ചെടുത്തിട്ട് ഒരു കിലോ വെച്ച് ചെയ്തിട്ട് പെരുന്നാളിൻ്റെ മുമ്പ് ഒരു കിലോ വെച്ച് ചെയ്തിട്ട് പിന്നെ നമുക്ക് കൂടുതൽ എത്ര വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ബിരിയാണി സെയിൽ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു റെസിപ്പിയാണ്. ഞാൻ എല്ലാ പെരുന്നാൾക്കും ഇതാണ് ഉണ്ടാക്കൽ. അയൽക്കാർക്കൊക്കെ കൊടുക്കൽ ഈ ബിരിയാണിയാണ്. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. അവസാനമായിട്ട് ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ദം ഇടുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മളിത് ദമ്മ് പൊട്ടിച്ചിട്ട് വിളമ്പണ സമയത്തോ നല്ല നെയ്യ്, മിൽമയുടെ നെയ്യോ ആർ കെ ജിയോ ചേർക്കാം, ഒരിക്കലും മറക്കരുത്. അപ്പോഴേ നമ്മളെ ബിരിയാണി ബിരിയാണി ആവുള്ളൂ. അപ്പം ആ സമയത്ത് അല്ലാത്ത നേരത്തൊക്കെ നമ്മൾ വെളിച്ചെണ്ണ ചേർത്താലും ആ സമയത്ത് നെയ്യ് മാത്രം ചേർക്കുക. ഓക്കെ.